കുഞ്ഞിരാമേട്ടൻ. പുലർന്നു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ചൂലെടുത്തുകൊണ്ട് മാതു ഉമ്മറത്തേക്കിറങ്ങി. എരുത്തിൽ നിന്ന പൂവാലി ഒന്ന് അമർത്തിമൂളി. മന്ദസ്മിതം തൂകിക്കൊണ്ട് മാതു അവളുടെ അടുത്തേക്ക്. പൂവാലിയുടെ പുറത്ത് മെല്ലെ തലോടുമ്പോൾ എരുത്തലിൻ്റെ തൂണുകൾക്കിടയിലൂടെ അവൾ അകലേക്ക് നോക്കി. അകലെയുള്ള കായലിൻ്റെ ഓളപ്പരപ്പിൽ നിഴൽ മാഞ്ഞിരുന്നില്ല. പൂവാലിയുടെ കവിളിൽ മെല്ലെ ചൂണ്ടുവിരലമർത്തിയിട്ട് അവൾ പറഞ്ഞു, നേരാ ഇന്നാ വരണത്. അതുകൊണ്ടാ മുറ്റമടിക്കണമെന്ന പേരും പറഞ്ഞ് ഉമ്മറത്തേക്കിറങ്ങിയത്. മനസ്സിലായെന്ന മട്ടിൽ പൂവാലി വാലാട്ടി. മാതു വേലിക്കരികിലെത്തി. മുരിക്കപ്പത്തൽ കൊണ്ട് കെട്ടിയ വേലിയിൽ പണ്ടുണ്ടാക്കിയ വിടവിനരികിൽ അവൾ നിന്നു. കഴിഞ്ഞ അമാവാസി രാത്രിയിൽ കുഞ്ഞിരാമേട്ടൻ യാത്ര പറയുമ്പോൾ വേലിക്കിടയിലുള്ള ഈ വിടവിലാണ് അന്ന് പറഞ്ഞത്, അടുത്ത പൗർണമി നാളിൽ ഞാനിവിടെത്തും. ദൂരെ എവിടെയോ ഇരട്ടവാൽ കുരുവി നീട്ടി ചിലച്ചു. അവൾ ആകാശത്തേക്ക് നോക്കി. അമ്പിളി അമ്മാവൻ തന്നോടെന്നോ പറയുന്നുണ്ട്. ആ, പറയുന്നല്ലോ, കുഞ്ഞിരാമൻ ഇന്നെത്തുമെന്നാണ്. പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നവനാ കുഞ്ഞിരാമേട്ടൻ. പണ്ടേ അങ്ങനെ. കുടിപ്പള്ളിക്കൂടത്തിൽ ചലവില്ലാ വഴക്കുണ്ടാക്കുമ്പോഴും കുഞ്ഞിരാമേട്ടൻ വാക്ക് പറഞ്ഞാൽ ശ്രദ്ധിച്ചേ പറയൂ. അതുകൊണ്ടാണല്ലോ നാണു ആശാന് അവനോട് ഇഷ്ടം തോന്നിയത്. അകത്തിരുന്ന് പഠിക്കാൻ അനുവാദമില്ലാതിരുന്നിട്ടും ആശാൻ പുറത്തേക്കിറങ്ങുമായിരുന്നു. കുഞ്ഞിരാമേട്ടൻ അങ്ങനെയാണ് കോവിലകത്തിന് കരടായത്. ഇന്ന് വരും, തീർച്ചയായും വരും. അവൾ വീണ്ടും കാതോർത്തു. ഇലപ്പടർപ്പിലെ പദവിന്യാസം പോലൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ശ്ശേ, ഏതോ അണ്ണാൻ ഊളിയിട്ട് ഓടിയതാ. അല്ലെങ്കിലും അതിലേ ആവില്ലല്ലോ വരവ്, കടത്തു കയറിയാവില്ലേ? താൻ എന്തൊരു മണ്ടിയാണ്. ഇതുപോലൊരു ദിവസം താൻ എന്തോ ഒരു മണ്ടത്തരം പറഞ്ഞപ്പോൾ ചെവിക്ക് പിടിക്കാൻ ഓടി വന്നതായിരുന്നു കുഞ്ഞിരാമേട്ടൻ. പക്ഷെ പിടിച്ചില്ല. തനിക്ക് നൊന്താലോ എന്ന് ഓർത്തിട്ടാണ് ചെവിയിൽ പിടിക്കാത്തതെന്ന് പിന്നീട് എപ്പോഴോ പറഞ്ഞു. അത്ര സ്നേഹമായിരുന്നു തന്നോട്. ശ്ശേ, എത്ര നേരമായി നിൽപ്പ് തുടങ്ങിയിട്ട്. അവളുടെ കണ്ണുകളിൽ നിരാശയുടെ നിഴലുകൾ തളം കെട്ടി. ഇന്നിനി വരില്ലായിരിക്കും. അടുത്തു നിന്ന നന്ദ്യാർവട്ട ചെടിയിൽ നിന്ന് ഒരു ഇല ഇറുത്തെടുത്ത് അലസമായി ദൂരേക്കെറിയുമ്പോൾ മനസ്സിലൊരു ഉൾക്കിടിലം. ഇനി കോവിലകത്ത് നിന്ന് ആരെങ്കിലും കുഞ്ഞിരാമേട്ടനെ വഴിയിൽ വെച്ച് കണ്ടു കാണുമോ? നാട്ടിൽ കാണരുതെന്നല്ലേ അന്ന് കേളുനായർ പറഞ്ഞത്? അത് കേട്ട് കുഞ്ഞിരാമേട്ടൻ്റെ അമ്മ പേടിച്ച് വിറച്ചു എന്നാ കേട്ടത്. താനവിടെ ഉണ്ടായിരുന്നെങ്കിൽ കേളുനായരോട് അപ്പം തന്നെ ചോദിച്ചേനെ.
ഒച്ച വയ്ക്കാത്ത നേരത്ത് കേളുനായർ സാധുവാണല്ലോ. പാടത്തൊക്കെ നിൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് മാത്രമേ തന്നെ നോക്കിയിട്ടുള്ളൂ. കേളുനായർ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നതിന് ശേഷം മാത്രമേ തേവിത്തള്ള ചെവിയിൽ തന്നെ സമീപിച്ച് മന്ത്രിച്ചു ഓർക്കുന്നു, ആ കാലൻ്റെ കണ്ണിൽപ്പെടാതെ നോക്കിക്കോണം. അന്നവർ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷേ തിരണ്ട് കല്യാണത്തിൻ്റെ പിറ്റേന്ന് മാമൻ്റെ മോളായ ചിന്നുചേച്ചി പറഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും മനസ്സിലായത്. മുഴുപ്പുണ്ടെങ്കിൽ ഈ കാലന്മാർക്ക് കറുപ്പും വെളുപ്പും ഒന്നും പ്രശ്നമല്ല. തൻ്റെ നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് ചിന്നുചേച്ചി അത് പറഞ്ഞപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന പേടി മനസ്സിൽ ഉരുണ്ടുകൂടി. അതിനുശേഷം വരമ്പിലൂടെ നടക്കുമ്പോൾ കേളുനായരെങ്ങാനും കണ്ടാൽ മുൾച്ചെടി പടർപ്പിലേക്ക് തെന്നി ഒളിക്കുമായിരുന്നു. ഒന്നു മാത്രം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. തേവിത്തള്ളയും ചിന്നുചേച്ചിയും കേളുനായരെ കാലനെന്ന് എന്തിനാ വിളിച്ചത്? മരിച്ചു കഴിയുമ്പോഴല്ലേ കാലനെത്തുക? അങ്ങനെയാണല്ലോ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുള്ളത്. ചെറിയ കാറ്റിൽ ഒന്ന് രണ്ട് ഇലച്ചേളുകൾ അവളുടെ മുഖത്തേക്ക് വീണു. അതെടുത്തുകൊണ്ട് വീണ്ടും അവൾ ഓർത്തു, ഇനി കേളുനായർ കുഞ്ഞിരാമേട്ടനെ വഴിയിൽ വെച്ച് കണ്ടു കാണുമോ? ആറ്റുകടവിൽ കണ്ടാൽ കൊന്നുകളയുമെന്നാണ് അന്ന് പറഞ്ഞത്. അതെന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലാവണില്ലല്ലോ. പക്ഷേ കുഞ്ഞിരാമേട്ടനേക്കാളും കറുപ്പാണല്ലോ കേളുനായർക്ക്. കുഞ്ഞിരാമേട്ടന് പഴയ തൊണ്ടിൻ്റെ നിറമെങ്കിൽ കേളുനായർക്ക് ചിരട്ടക്കരിയുടെ കറുപ്പാണ്. കോവിലകത്തുള്ളവർക്ക് പക്ഷേ വെളുത്ത നിറമുണ്ട്. നിറം കറുപ്പായതുകൊണ്ടല്ലായിരിക്കും കുഞ്ഞിരാമേട്ടനെ കടവിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞത്. വേറെ എന്തെങ്കിലും കാരണം കാണുമായിരിക്കും. ദേവിത്തള്ള പണ്ട് പറഞ്ഞതാ, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല. തനിക്കെന്താ അത് മനസ്സിലാവാത്തത്? ജാനകിയക്കനും ഒരിക്കൽ പറഞ്ഞിരുന്നു, മാധു നിനക്കതൊന്നും തിരിയൂല. എല്ലാവരും തന്നെ നോക്കി എന്താ അങ്ങനെ പറയുന്നത്? പള്ളിക്കൂടത്തിൽ ചേർക്കാൻ പോയപ്പോൾ ദൂരെയുള്ള പള്ളിക്കൂടത്തിൽ പോകണമെന്നാണ് നാണുമാശാൻ പറഞ്ഞത്. അതെന്താ മറ്റു കുട്ടികളൊക്കെ പഠിക്കുന്ന പള്ളിക്കൂടത്തിൽ താൻ പഠിച്ചാൽ? തനിക്ക് വേണ്ടി വേറെ പള്ളിക്കൂടമുണ്ടോ? കടത്തൊക്കെ കയറിപ്പോയി പഠിക്കുന്ന വേറെ കുട്ടികളില്ലല്ലോ. പിന്നെ കുഞ്ഞിരാമേട്ടൻ പറഞ്ഞപ്പോഴാണ് സമാധാനമായത്. കുഞ്ഞിരാമേട്ടൻ ആവശ്യമില്ലാത്തൊന്നും പറയാറില്ലല്ലോ. പക്ഷേ പള്ളിക്കൂടത്തിൻ്റെ കാര്യം പറഞ്ഞു തന്നു. തനിക്ക് പറ്റിയ പള്ളിക്കൂടം ഇവിടെ ഇല്ല, കടത്ത് കയറി അക്കരെ പോയി വീണ്ടും ദൂരെ പോണമെന്ന്. അത്ര ദൂരെയൊക്കെ പോകാനാവില്ലല്ലോ. അതുകൊണ്ട് പാടത്തും പറമ്പിലും പണി ചെയ്ത് കഴിയാൻ നോക്കണം. മാധു, നീ എവിടെയാ? അമ്മയാണ് വിളിക്കുന്നത്. ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല. ഇന്നിനി കുഞ്ഞിരാമേട്ടൻ വരില്ലായിരിക്കും. പിറുപിറുത്തുകൊണ്ട് മാധു മുറ്റത്തേക്ക് നടന്നു.
നിന്നോട് എത്ര വട്ടം പറഞ്ഞതാ ഒറ്റയ്ക്കെങ്ങും പോയി നിൽക്കരുതെന്ന്. പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാവില്ല. പച്ചമടലുമെടുത്ത് അമ്മ വടക്കേപ്പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ പിറുപിറുത്തുകൊണ്ടിരുന്നു. കയത്തിൽ അവരെല്ലാം കൂടി കെട്ടിത്താഴ്ത്തിയ കുഞ്ഞിരാമൻ ഇനി വരില്ല എന്ന് എത്ര വട്ടം പറഞ്ഞാലും അവക്ക് മനസ്സിലാവില്ലല്ലോ. ഓലമടഞ്ഞുകൊണ്ടിരുന്ന ജാനകിയക്കൻ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി.